ടെൻഡനായി തത്സമയ ശ്രീയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കിച്ചണിൽ നിന്നാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്കൊരു അടിപൊളി മത്തിക്കറി ഉണ്ടാക്കാം, അത് മുളക് കറി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരുപാട് വൈറ്റമിൻ നിറഞ്ഞിട്ടുള്ള മത്തി കറിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, സ്പെഷ്യൽ. അപ്പോൾ എന്താണ് ഈ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ കപ്പലിപ്പോൾ ഈ ഇടയ്ക്ക് മറിഞ്ഞല്ലോ, അതിനുശേഷം മീനായിട്ട് വലിയ ഒരു സംഗമം ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ മീനധികം നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എന്ന് കോൺട്രവേഴ്സി അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. സോ എന്താണ് അതിൻ്റെ ശരിക്കുള്ളതെന്ന് അറിയത്തില്ല. എങ്കിലും മറ്റുള്ളവർ പറയുന്നു, നമ്മളും കേൾക്കുന്നു, അതിനൊപ്പം പോകുന്നു. സാധാരണ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ മീൻ വാങ്ങലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ തപ്പിപ്പിടിച്ചുകൊണ്ടിരുന്നത് ചട്ടി എവിടെയാണെന്നൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം മീൻ വെക്കാറില്ല, പച്ചക്കറികളോട് മാത്രമാണ് കുറേ നാൾ കൊണ്ട്. അപ്പം നമ്മുടെ മീനിനാവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, ഓക്കെ എല്ലാം സെറ്റാക്കി. പിന്നെ കുറച്ച് പുളി, അത് ഏത് പുളിയും ആകാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്.
അപ്പോൾ വൃത്തിയായിട്ട് നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിയാലോ. വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. സോ എൻ്റെ ഒരു കൈ ക്യാമറയും ഒരു കൈ കൊണ്ട് വേണം ഞാൻ ഇത് ചെയ്യാൻ. അപ്പം അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ വെച്ചിട്ടായിരിക്കും ഞാൻ പോസ് ചെയ്ത് പോസ് ചെയ്ത് ചെയ്യാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ ചട്ടി ചൂടാകുന്ന സമയത്ത് നമുക്ക് കരിവേപ്പില കൂടെ കഴുകിയെടുക്കാം കേട്ടോ. സംഭവം ഞാനത് വിട്ടുപോയായിരുന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ സെറ്റായി. എന്തോ കുറവുണ്ടല്ലോ കുറവുണ്ടല്ലോ എന്ന് കുറച്ച് നേരമായിട്ട് എനിക്ക് തോന്നാൻ തുടങ്ങിയിട്ട് ഇപ്പോഴാണതൊന്ന് കറക്റ്റായതല്ലേ. ഓക്കെ, സെറ്റായി കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി നല്ല ചൂടായി.
നമ്മുടെ മീൻ ചട്ടി നല്ല ചൂടായതിന് ശേഷം നമ്മൾ നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. അന്നേരം അത് ചൂടാകും. ചൂടാകുമ്പോൾ എന്തിടണം?
ചെയ്യണ്ടേ? സത്യം, ഒരു ക്യാമറ പിടിക്കാൻ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ. ഞാനിത് ആക്ച്വലി ഞാനൊരു ഷോർട്സ് ആയിട്ട് ചെയ്യാം എന്ന് കരുതിയാണ് എൻ്റെ ക്യാമറയുടെ കാര്യം. ഓക്കെ, ഞാനിതൊരു ഷോർട്സ് ആയിട്ട് ചെയ്യാമെന്ന് കരുതി തുടങ്ങിയതാണേ. അന്നേരം ഇപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നാളായാലും ഒരു വ്ളോഗായിട്ടൊക്കെ ചെയ്തിട്ട് അന്നേരം ഇപ്പം വ്ളോഗായിട്ട് ഞാനങ്ങ് ചെയ്യാം, ഇനിയിപ്പോൾ ക്യാമറ ഇങ്ങനെ തന്നെ അങ്ങ് പോവട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മളെ കടു ഇങ്ങനെ അങ്ങ് പൊട്ടുന്നുണ്ട് കേട്ടോ. ആ പൊട്ടിക്കൊണ്ടിരിക്കുന്ന കടുവിലേക്കല്ല, കടുകെല്ലാം പൊട്ടിത്തീർന്നതിന് ശേഷം മാത്രം നമ്മൾ എന്തിടണം, അതിപ്പോൾ വരും കണ്ടോണം. ഓക്കെ, അയ്യോ ചതച്ചതും കൂടെ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് മിക്സ് ആക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നേ, ആ ഒരു മണമൊക്കെ ഇങ്ങനെ ആ ഒരു പച്ചപ്പുണ്ടല്ലോ, അതൊക്കെ അങ്ങ് പോണം. അതിന് ശേഷം അതിൻ്റെ കൂടെയാണ് നമ്മുടെ, ഞാനിതിനകത്തേ ഒരു സംഗതി വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കടുകും എന്നതാണ് കടുകും വെളുത്തുള്ളിയും ഒക്കെ ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ 2-3 എന്തിടണമെന്നറിയാവോ? നിങ്ങൾ അറിഞ്ഞോ സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് നേരമായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ ക്യാമറ ഓടുന്നില്ല. ഞാനിതിനകത്ത് ഉലുവ ഇട്ടായിരുന്നു കേട്ടോ, നിങ്ങളത് കണ്ടില്ല. ഞാനത് വീഡിയോ പൗസായിരുന്ന സമയത്താ ഇട്ടതേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒത്തിരി ഇടരുത്, ഒരു 3-4 എണ്ണം, എന്ന് വെച്ചാൽ ഒരു ചെറിയ നുള്ള്, അല്ലെങ്കിൽ കയ്ക്കും, കയ്പ്പ് വരും. പിന്നെ മീൻ കയ്പ്പായാൽ പിന്നെ എന്തിനു കൊള്ളാം അല്ലേ? അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ മത്തിക്കറിക്കായിട്ടുള്ള മിക്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് പോകുന്നില്ല, കാരണം അങ്ങനെ ഒരുപാട് സംഭവം ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട് എന്താ പറയുന്നത്, കുറേ പെൻഡിങ് ആണ്. അപ്പം അതുകൊണ്ട് ഞാൻ കരുതി ചെയ്തു പോകാം. മൈക്കൊന്നുമില്ല, സൗണ്ട് ക്ലിയർ ആണോന്ന് പോലും എനിക്കറിയത്തില്ല. നമുക്ക് ചെയ്ത് പോകാം അല്ലേ? നമുക്കേ എരിവ് എത്രയാണോ ആവശ്യം ആ കണക്കിന് വേണം മുളക് പൊടി ഇടാനേ. അപ്പം എൻ്റെ വീട്ടിലെ സ്പൂണിൻ്റെ കണക്ക് കണ്ടല്ലോ, ഇതാണ്. അപ്പം ഞാനതൊരു എരിവൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ആളാണേ. അതുകൊണ്ട് ഞാൻ അതിനൊരു 2.5 സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് മാത്രം പോരാ. എന്നിട്ട് നന്നായിട്ട് ആ പച്ചമണം പോണം, അതാണ് മെയിൻ. അയ്യാ, ഓക്കെ. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളൂ കണ്ടോ, അത്ര ഇടാം. ഇപ്പൊ പുതിയ റീൽസിൽ ഗ്ലാസ്സിനകത്ത് മഞ്ഞപ്പൊടി വാരി ഇട്ടിട്ടിട്ട് പൊടിപ്പിക്കാൻ ചെല്ലുമ്പോൾ അറിയാം മഞ്ഞളിൻ്റെ വില എന്താന്ന്. സോ ഞാൻ അതുകൊണ്ട് എന്ന് വിചാരിച്ചോണ്ട് ഭയങ്കര നിയന്ത്രണമൊന്നും അങ്ങനെ നമുക്ക് വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ട്രെൻഡിനൊപ്പമാണല്ലോ. എന്നാലും ഞാൻ പറയുന്നത് ഞാനത് ചെയ്തില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം 2 ഫോൺ വേണമല്ലോ. എൻ്റെ കയ്യിൽ ആകെ ഒരു ഫോണേ ഉള്ളത് കൊണ്ടും കൂടെയാണ് ഞാനത് ചെയ്യാൻ എനിക്ക് പറ്റാതിരുന്നത്. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ മറ്റേ പുളിവെള്ളം ഇല്ലേ, പുളിവെള്ളവും പുളിയും കൂടെ അങ്ങ് ഇട്ടേക്കണം കേട്ടോ. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്.
എന്നിട്ട് ഇതിനെ അങ്ങ് കലക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മീൻ ഇട്ട് കഴിഞ്ഞാൽ വെട്ടക്കുറവുണ്ട് കേട്ടോ. എന്താ മീൻ ഇട്ട് കഴിഞ്ഞാൽ എന്തുവാ കുന്തം മറന്നും പോയി. മീൻ ഇട്ട് കഴിഞ്ഞാൽ മിക്സിങ് നടക്കില്ല കേട്ടോ. അപ്പം നമ്മൾ അതിന് മുന്നേ തന്നെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിരിക്കണം. അപ്പം ഇതെല്ലാം ഏകദേശം നല്ല മിക്സിങ് ചെയ്തിട്ടുണ്ടോ, അരപ്പ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. ഞാനേ ഒരാളല്ലേ ഉള്ളൂ, അപ്പം എനിക്കെല്ലാം കൂടെ കൈ പോണ്ടേ. അപ്പം ദേ ഇങ്ങനെ ഒരു കപ്പ് വെള്ളമാണ് ഇതിൻ്റെ കറക്റ്റ് അളവ്. നോക്കട്ടെ സെറ്റായോ. എന്തായാലും കുറുകി വരുമല്ലോ. എനിക്ക് ഒരു കപ്പായില്ല. അയ്യോ, ലൈനിൽ വെള്ളം നിന്നു. ഇതാണ് എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുമ്പോൾ വെള്ളം നമുക്ക് പണി തരും. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലെ പൈപ്പ് വെള്ളം. ഉഫ്, പറയാതിരിക്കുന്നത് എങ്ങനെയാണ്. കണ്ടോ, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാറില്ലല്ലേ, വന്നും പോയി ഇരിക്കുകയെന്നു. ഓക്കെ, അപ്പം നമ്മൾ ലാസ്റ്റ് ഘട്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പിടുന്നതായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് വെച്ച് എൻ്റെ ഫോൺ എനിക്ക് പണി തന്നു. അപ്പം നമ്മൾ അതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടെ ഇടുക. അപ്പം ഇനി ഒരു നെക്സ്റ്റ് വ്ളോഗ് വരണമെങ്കിൽ എൻ്റെ ഫോൺ ഒന്ന് റീസെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഓവർലോഡിങ് കിടക്കുവാണ് കേട്ടോ, അതാണ് സംഭവം. അപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി അതിലേക്ക് നമ്മുടെ മത്തിയെ എടുത്തങ്ങ് ഇടാം. ഞാൻ ഇച്ചിരി ചാറാക്കി വെച്ചേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ചാറ് ഇച്ചിരി കൂടുതൽ കിട്ടിയാൽ നമുക്ക് 2 ദിവസത്തേക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, നമ്മുടെ മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എടുത്ത് നാവിൽ വെച്ച് നോക്കിയാലേ അറിയാവൂ. ഫൈനൽ റിസൾട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഓക്കെ, ഒരു ഏകദേശം ഒരു 7 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിനകം അത്രയും തിളപ്പിച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോവും. അപ്പം ഏകദേശം അതൊന്ന് ആയി വരുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് അടച്ച് ഫ്ലെയിം നല്ല താഴ്ത്തി തന്നെ വെക്കുക. അപ്പോഴത്തേ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വെട്ടത്തിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഇത് മനസ്സിലാവുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് തന്നെ അത് നേരെ മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ മീൻകറിയുടെ കറക്റ്റ് കളർ കേട്ടോ. കുഴപ്പമില്ല, കറക്റ്റായിട്ടില്ല കേട്ടോ, അടിപൊളിയായി.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും നിങ്ങളുടെ THALSAMAYAMSREE നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.